നമസ്കാരം. ഇന്നത്തെ നീലാംബരിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ രാധാകൃഷ്ണന്മാരെ അനുസ്മരിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ഗോപികാകൃഷ്ണനെ അനുസ്മരിച്ചുകൊണ്ടാണ് കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നത് അല്ലേ? ആ ഗോപിക വിരിച്ചു കൊടുത്ത ഉത്തരീയത്തിൻ്റെ തലപ്പിലിരിക്കുന്ന ഉണ്ണികൃഷ്ണനെ അനുസ്മരിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്നലെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ചില സ്നേഹ സംഭാഷണങ്ങളും പരിഭവങ്ങളും ഭഗവാൻ മറഞ്ഞു പോകലും പിന്നീട് പ്രത്യക്ഷപ്പെടലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ആ ഭഗവാൻ രണ്ടാമത് പ്രത്യക്ഷപ്പെട്ട സമയത്ത്, മറഞ്ഞു പോയതിന് ശേഷം രണ്ടാമത് പ്രത്യ പ്രത്യക്ഷപ്പെട്ട സമയത്ത് ഓരോ ഗോപികയും കരഞ്ഞുകൊണ്ടാണ് ഭഗവാനെ കാത്തിരുന്നതെന്നും ആ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഗോപികയുടെ മുമ്പിൽ അതീവ സുന്ദരനായിട്ട് ഭഗവാൻ രണ്ടാമത് പ്രത്യക്ഷപ്പെട്ടു എന്നും ആ സമയത്ത് ഭഗവാനെ കണ്ട സമയത്ത് ഭഗവാൻ ഓടിച്ചെന്ന് ഓരോ ഗോപികയും കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു അത്രേ, നമ്മൾ എന്തിനാണ് ഇവിടെ വന്നത്? വൃന്ദാവനത്തിൻ്റെ വനാന്തരങ്ങളിൽ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്, ഈ പൗർണമി ദിവസം വന്നിരിക്കുന്നത് രാസനൃത്തം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നൃത്തം ചെയ്യാൻ വന്ന നിങ്ങൾ കരഞ്ഞുകൊണ്ടിരുന്നാൽ എങ്ങനെയാണ് നമ്മുടെ നൃത്തം നടക്കുക? അതുകൊണ്ട് എല്ലാവരും ഒരുങ്ങൂ, നന്നായിട്ടൊരുങ്ങൂ. കര കരഞ്ഞ കലങ്ങിയ കണ്ണുകളെല്ലാം തുടച്ചു കൊടുത്തുകൊണ്ട് ഭഗവാൻ പറഞ്ഞു അത്രേ, ഇനി നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങി വന്നാലാണ് നമുക്ക് ആ നൃത്തം ആരംഭിക്കാൻ സാധിക്കുക എന്ന്. ഒരുങ്ങുന്നത് എവിടെയാണ്? അപ്പോൾ ഇവരെ ഈ ഗോപികമാർ പറഞ്ഞു, ഇനി വീണ്ടും ഒരുങ്ങാനായിട്ട് സ്വഗൃഹങ്ങളിലേക്ക് പോയാൽ ഞങ്ങൾക്ക് തിരിച്ചു വരാൻ സാധിച്ചില്ലെങ്കിലോ, അല്ലെങ്കിൽ ഞങ്ങളെ വീണ്ടും തിരിച്ചു വരാൻ അങ്ങ് അനുവദിച്ചിട്ടില്ലെങ്കിലോ ഞങ്ങൾ പോകുന്നതല്ലാന്ന്. അങ്ങനെ ഒരേ സ്വരത്തിൽ പറഞ്ഞപ്പോൾ, എന്തിനാണ് നിങ്ങൾ ഗൃഹത്തിലേക്ക് പോകുന്നത്? നിങ്ങൾക്ക് ഒരുങ്ങാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ തന്നെ ചെയ്തിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഉണ്ണികൃഷ്ണൻ ഒരു വള്ളിക്കുടിലേക്ക് കൈ ചൂണ്ടി കാണിച്ചു. യമുനാ തീരം മുഴുവനും വള്ളിക്കുടിൽ കൊണ്ട് നിറഞ്ഞിരുന്നു. ഓരോ ഗോപികയ്ക്കും ഓരോ വള്ളിക്കുടിലായിരുന്നു. അവിടേക്ക് പോയിക്കോളൂ, അവിടെ ഒരുങ്ങേണ്ട എല്ലാ സാധനങ്ങളും റെഡിയാണ് എന്ന് പറഞ്ഞു. അകത്തേക്ക് ചെന്ന ഗോപികയ്ക്ക് ഒരുങ്ങാനൊന്നും സാധിച്ചില്ല. തൻ്റെ ഉണ്ണികൃഷ്ണനെ കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ വെറുതെ ഇരിക്കാനേ ഓരോ ഗോപികയ്ക്കും സാധിച്ചുള്ളൂ. അപ്പോൾ നമ്മുടെ ഉണ്ണികൃഷ്ണൻ തന്നെ ഓരോ ഓരോ വള്ളിക്കുടിലിലേക്കും പ്രവേശിച്ചുകൊണ്ട് നല്ല ചൂടുള്ള പാല് ഓരോ ഗോപികയ്ക്കും കൊടുത്തു അത്രേ. അവരെ കരഞ്ഞ് തളർന്ന് അവശരായിരിക്കുന്ന അവർക്ക് ആ ഒരു നൃത്തം ചെയ്യാനുള്ള ആർജവം ഉണ്ടാവാൻ വേണ്ടി പാല് കുടിച്ചതിന് ശേഷം ഓരോ ഗോപികയെയും തൻ്റെ കൈകൊണ്ടൊരുക്കി ഭഗവാൻ എന്നും കൂടി പറയാറുണ്ട് ആചാര്യൻ കേട്ടോ. കണ്ണെഴുതിച്ചും പൊട്ടുതൊടിയിച്ചും മുടിയെല്ലാം കെട്ടിക്കൊടുത്തും വളരെ സുന്ദരിയാക്കി ഓരോ ഗോപികയെയും ഒരുക്കുന്ന ഉണ്ണികൃഷ്ണനാണ് ഇന്ന് വള്ളിക്കുടിലിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ രാസനൃത്തത്തിന് ഒരുങ്ങുന്ന ഉണ്ണികൃഷ്ണനെയും ഗോപികമാരെയുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓരോ ഗോപികയ്ക്കും ഓരോ ഉണ്ണികൃഷ്ണനാണ്. ഓരോ ഗോപികയുടെ എന്താ പറയുക, കണ്ണിൽ മഷി എഴുതി കൊടുക്കാനും അതുപോലെ.